ഹലോ ഹലോ, ആരാണ് വന്നിരിക്കുന്നത്? ആരോ വരുന്നുണ്ടല്ലോ, ആരാണ് വന്നിരിക്കുന്നത്? ആരാണെങ്കിലും വന്നൊരു മെസ്സേജ് ഇടുവോ? വന്നിട്ട് പോവാണ്. എന്താണ് ഗൈസ് ഇങ്ങനെ? നീണ്ട കുറെ നാളുകൾക്ക് ഇടവേളയ്ക്ക് ശേഷം ഞാൻ വന്നിട്ട് നിങ്ങൾ എന്താണ് ഗൈസ് ഇങ്ങനെ തുടങ്ങുന്നത്? ആരെ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. താഴത്തൊന്ന് മെസ്സേജ് ഇടൂ ഗൈസ്. സിറ്റി ബസ്, സിറ്റിയിലേക്ക് പോകാനുള്ള ആരുണ്ട് ബസ്സിൽ കയറുക? City bus, city bus, city bus, city bus വളഞ്ഞൊക്കെ ഇരിക്കുന്നു. സിറ്റി ബസ് ഇപ്പം നേരെ ഈ മൂന്ന് പേരൊക്കെ വാങ്ങിച്ചു ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യും. സിറ്റിയിലേക്ക് പോകാനുള്ള ബസ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റിയിലേക്ക് പോകാനുള്ളവരൊക്കെ വന്ന് പാർക്ക് ചെയ്ത് വണ്ടിയിൽ കയറുന്നതാണ് സിറ്റി ബസ്. മെസ്സേജ് ആരും ഇടുന്നില്ല ഗൈസ്. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മാത്രമേ ഉള്ളൂ ഈ ഇംഗ്ലീഷ് കീബോർഡാണോ മലയാളമാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ.
मुझको हरामत मुझको ये मेरा दिल. Hi hi Tejas, hi hi, എന്തൊക്കെയുണ്ട് തേജൂസ്? ഹലോ അരുൺ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. തേജൂസ് മലയാളത്തിൽ വല്ലതും ടൈപ്പ് ചെയ്യാവോ? കീബോർഡ് കറക്റ്റ് ആണെന്ന് അറിയാൻ മേല. സിറ്റി ബോയ്സ്, സിറ്റിയിലേക്ക് പോകാനുള്ളവരൊക്കെ സിറ്റി ബസ് കയറുക. സിറ്റി ബോയ്സ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അത് ആരെങ്കിലും മലയാളത്തിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്താവും. ഈ മറ്റേ ഇംഗ്ലീഷ്. ആ അതെ, I want ring this year എന്ന് പറയുന്നുണ്ട്. ഈ കീബോർഡ് ഓഫ് ചെയ്യണം എങ്ങനെയാണെന്ന് അറിയാമോ ഗൈസ്? സാമാനം പിടിച്ച കീബോർഡ് വീണ്ടും ഈ കീബോർഡ് ഓഫ് ചെയ്യണം എങ്ങനെയാണെന്ന് അറിയാമോ? എവിടെയാണ് കീബോർഡ് ഓഫ് ചെയ്യുന്നത്? അതുല്യ ചേച്ചി ഹായ് ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ? ഇതാ മറ്റേ ഇംഗ്ലീഷ് കീബോർഡാണ് ഗൈസ്. കഷ്ടപ്പെട്ട് ഇതാക്കിയിരിക്കും. ഞാൻ വളരെ കഷ്ടപ്പെട്ട് ടുഗദർ ഇട്ടപ്പോ അതിന്റെ കീബോർഡ് ഇതാണ് ഗൈസ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഡെഡി ഈറ്റ്സ് ഈ ടി ടി ഈ കീബോർഡാണ് വന്നത് ഗൈസ്. ഒരു രക്ഷയില്ല. മലയാളം കീബോർഡ് കാണിക്കണില്ല ഗൈസ്. കീബോർഡ് ചതിച്ചു ഗൈസ്. എന്ത് ചെയ്യും ഗൈസ്? നിർത്തിക്കട്ടെ. ഇരുപത്തിനാല് പേര് വാച്ചിങ് ഗൈസ്. വെറൈറ്റി ലൈവാ മൊത്തം. മറ്റേ ഇംഗ്ലീഷ് കീബോർഡാ, മാറ്റാൻ അറിയാൻ മേല, പെട്ടിരിക്കുക. ഇത് എവിടെയാണ് മാറ്റണമെന്ന് അറിയാൻ മേല ഗൈസ്. സിറ്റി ബസ് പാർക്ക് ചെയ്തിട്ടുണ്ട്. സിറ്റിയിലേക്ക് പോകേണ്ട സിറ്റി ബസ്സിൽ കയറുക. സിറ്റി ബസ്, സിറ്റിക്ക് പോകേണ്ട ബസ്സാണ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
ശ്ശെ, പെട്ടുപോയല്ലോ ഗൈസ്, പെട്ടുപോയി. സിറ്റിക്ക് പോകാനുള്ള ബസ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. പെട്ടുപോയല്ലോ ഗായ്സ്, കീബോർഡ് ചതിച്ചല്ലോ ഗായ്സ്. സിറ്റി ബസ് മാറ്റി, ബസ് മാറ്റി. നമ്പർ സിക്സ് റൈസിംഗ് കാറാണ് കേട്ടോ. ഇത് എന്താണെന്ന് അറിയാൻ പോലെ ടുഗദർ ലൈവ് ആണ് ഗൈസ്. ആരെങ്കിലും കയറി വരാമോ? ടെഡി ഈറ്റ്സ് മൊത്തം ഇംഗ്ലീഷാണ് കീബോർഡ്. ഇതെങ്ങനെ മാറ്റണമെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഗൈസ്? അത് കാണിക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല ഗൈസ്. എല്ലാരും പോയാ. ഫേസ് ലൈവ് ഇടണ്ട, ഫേസ് ലൈവ് ഇടണ്ട എല്ലാരും പരാതി പറഞ്ഞ കാരണമാണ് ഫേസ് ലൈവ് ഇട്ടു. മെസ്സേജ് ഇങ്ങനെ ഇരിക്കണുണ്ടോ? ഫേസ് മാറ്റി വെച്ചു. ആ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, എല്ലാവരും ഓടി ഓടി വരൂ ഗൈസ്. റേസിംഗ് കാർ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. റേസിംഗ് കാർ മേലെ പടിഞ്ഞാറ് സൂര്യൻ തനിയെ മറഞ്ഞിടും സൂര്യൻ. ആറ് പേരുണ്ട്. ടുഗദർ ലൈവ് ആണ് ഇട്ടിരിക്കുന്നത്. ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ കയറി വരും. ആരും വരുന്നില്ല. ഞാൻ പഴയപടി നോർമൽ ലൈവിലേക്ക് പോകാൻ പോയി ഗൈസ്. ഇതൊരുമാതിരി പെട്ടിരിക്കണ അവസ്ഥ. ലൈവ് വിടാൻ പറ്റില്ല, ലാംഗ്വേജ്. എന്റെ യൂട്യൂബ് അമ്മ ഇത് എന്നാ പറ്റി? മൂന്ന് പേരും വെളിക്കറി ഇരിപ്പുണ്ടല്ലോ. ഇവിടെ എന്നാ നടക്കണം നോക്കിയിരിക്കുകയാണ് ഗൈസ്. ഞാനിപ്പോ നിർത്തിപ്പോയി. മോത്താസേ മുച്ച്കോ മേരാ മക്ക് റൈസിംഗ് ട്രാക്കിലൂടെ റൈസിംഗ് കാർ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണുള്ളത്? ഇവിടെ എന്താ നടക്കുന്ന അറിയാൻ പാടില്ലല്ലോ ഗൈസ്. ഫേസ് ലൈവ് ഇട്ടാണ് ഗൈസ്. ഞാൻ ഫേസ് ലൈവ് ഇട്ടപ്പോ ലാംഗ്വേജ് കിട്ടുന്നില്ല ഗൈസ്, മൊത്തം ഇംഗ്ലീഷാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആരെങ്കിലും ടുഗദർ ലൈവ് ആണ് കേട്ടോ. ആരെങ്കിലും കയറി വരാന്നുണ്ടെങ്കിൽ അഞ്ചു മിനിറ്റ് ഇരിക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോ നിർത്തും. ടുഗദർ ലൈവ് ആണ് ഗൈസ്. എന്ത് വാമാണ് എന്ത് വാങ്ങാണെന്ന് അറിയാൻ പാടില്ല. ടുഗദർ ലൈവ് ഒക്കെ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആണോ വെച്ച് നോക്കി മറ്റൊരു രക്ഷയില്ല ഗൈസ്. വളരെ ആശിച്ച് മോഹിച്ച് ടുഗദർ ലൈവ് ഇട്ടിട്ട് ആരോ ഒരാളോ വന്നിരിപ്പുണ്ട്, രണ്ടുപേരും വന്നിരിപ്പുണ്ട്. ടുഗദറിൽ കയറാൻ താല്പര്യമുണ്ടോ ഗൈസ് ആർക്കെങ്കിലും? പെട്ടിരിക്കുക, പെട്ട് പെട്ട് മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ഞാൻ പോയി നോർമൽ ലൈവ് ഇടാം. ടുഗദർ ലൈവ് ഇട്ടിട്ട് കീബോർഡ് ചതിക്കുന്നു. അതുകൊണ്ട് പേജസ് കാണിക്കുന്നുണ്ടോ? ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ആ മനുമാമ, ഇത് എവിടെയാണ് മനുമാമ? മനുമാമ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കും മനുമാമ. Good night. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അഞ്ചു പേര് മേലെ ഇരിപ്പുണ്ടല്ലോ.
വെറും ഒരു മിനിറ്റ് കൂടി ഇരുന്നിട്ട് എന്നാണ് ഗൈസ്. ഇട്ട് പോയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണത്. അരുൺ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഷർമീസ്, ഹായ് ഹായ് ഷർമീസ്. കീബോർഡ് ചായച്ചാണെങ്കിൽ നിൽക്കണ വാട്സാപ്പ് എന്ന് പറയുന്നുണ്ട്. Is it good Sharmees? മൊത്തം ഇംഗ്ലീഷാ വന്നത്. ഫുഡിയാ നിൽക്കണ്ടത്. ഫുഡി ഫുഡി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ടുഗദർ ഇട്ടിട്ട് മൊത്തം ഇംഗ്ലീഷ് ആണ് വന്നത്. Is it good എന്നൊക്കെ വന്നു. ഫുഡിയാ നിൽക്കുന്നുണ്ട്. ഫുഡി മീറ്റ് എന്നും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് നിർത്താൻ പോയിരുന്നു. മെസ്സേജ് ക്ലിയർ അല്ല പോയി. What is that? This is a bus. This is a bus, city bus, city bus. Hi hi Suchitra ചേച്ചി, ഹായ് ഹായ്. പെട്ടുപോയി ചേച്ചി. ലാംഗ്വേജ് മാറ്റണം എങ്ങനെയാണെന്നറിയോ ചേച്ചി? ലാംഗ്വേജ് മാറ്റണം എങ്ങനെയാണെന്നറിയോ? What is that എന്ന് പറയുന്നത് ചിരിക്കുന്നുണ്ട്. ഇതിന്റെ അകത്ത് ഇംഗ്ലീഷിന്റെ ഇതാ വന്നത്, മാറണില്ല. കുറെ നാളുകൾക്ക് ശേഷം ടുഗദർ ഇട്ടപ്പോ ഇതാണ് അവസ്ഥ. Don't know what to do. I don't know what to do. എനിക്കറിയാൻ പറ്റില്ല. ഞാനതുകൊണ്ട് ലൈവ് നിർത്താൻ പോയി. ഇതേ ഇംഗ്ലീഷ് വന്നു. ഇരുപത് പേരൊക്കെ മുകളിലിരിപ്പുണ്ട് ഗൈസ്. ഇത് മാറ്റം എങ്ങനെയാണെന്നറിയാമോ?
Comment touch ചെയ്യുന്നുണ്ട്. കമന്റ് ടച്ച് ചെയ്തു. കമന്റ് ടച്ച് ചെയ്ത് കഴിയുമ്പം channel activity, moderator, put time out, channel അങ്ങനെയൊക്കെ കാണിക്കണം. പിൻ മെസ്സേജ്, റിപ്പോർട്ട്, റിമൂവ്, അത്ര ഓപ്ഷനെ കാണിക്കുള്ളൂ. അത് ഞാൻ നോക്കിയായിരുന്നു. ഓക്കെ പറയുന്നുണ്ട്. കമന്റ് ടച്ച് ചെയ്യുമ്പോ അങ്ങനെയാവോ? ഇല്ലേ? മലയാളം ബാത്ത്, മലയാളം ബാത്ത് എന്ന് പറഞ്ഞ ആലോചിക്കുന്നുണ്ട്. ഇതിനകത്ത് ലാംഗ്വേജ് മാറ്റാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. ഇത് എന്ത് കാണുവാണ്? എട്ട് പേരുണ്ട്, നാല് ലൈക്കും ഉണ്ട്. Message live. ഒരു കമന്റ് അങ്ങനെ വായിക്കൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, let's go എന്ന് പറയുന്നത് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ. മെസ്സേജ് ക്ലിയർ ആവുന്നുണ്ട്. ഞാൻ നോർമൽ ലൈവ് ഇടാം, നോർമൽ ഫേസ് ലൈവ് ഇടാം, അതിന്റെ അകത്ത് ശരിയാവുന്നു. ടുഗദർ ഇട്ട് വരുമ്പോ കീബോർഡ് ചതിക്കുന്നു ഗൈസ്. അപ്പൊ എല്ലാവർക്കും ബൈ ഇടാം. Bye all, bye all, bye all, bye all, bye bye.